നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ നമ്പർ കിട്ടാൻ കുറേ ശ്രമിച്ചു, നടന്നില്ല. ഞങ്ങൾക്ക് ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി. നിങ്ങൾക്ക് സൈക്കാട്രിക് ട്രോമയിൽ കൂടെ പോയി. ഞാനും അങ്ങനെ പോയിട്ടുള്ള ആളാണ്. നിങ്ങൾ ഡോക്ടറാണ്, ഞാൻ എഞ്ചിനീയറാണ്. എനിക്കിനി കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. നമ്മൾ രണ്ടുപേരും ഒരുപാട് പ്രശ്നങ്ങളോട് പോയിട്ടുണ്ട്. എന്നെക്കാൾ പ്രശ്നം അനുഭവിച്ച നിങ്ങളാണ്.
ഡോക്ടർ എലിസബത്ത് ഉദയനെ കല്യാണം കഴിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ. സോഷ്യൽ മീഡിയ താരമായ ആറാട്ടണ്ണൻ തന്റെ പേജിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് വിവാഹ അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. നടൻ ബാലയുടെ മുൻ പങ്കാളി കൂടിയാണ് എലിസബത്ത്. എലിസബത്തിന് താൽപ്പര്യമുണ്ടെങ്കിൽ വിവാഹം കഴിക്കാൻ താൻ തയ്യാറാണെന്നാണ് സന്തോഷ് വർക്കി പറയുന്നത്. എലിസബത്തിനെ ബന്ധപ്പെടാൻ ഒരുപാട് ശ്രമിച്ചിട്ടും നടന്നില്ല. ഇതോടെയാണ് പബ്ലിക്കായി ഇക്കാര്യം പറയാൻ തീരുമാനിച്ചതെന്നും ആറാട്ടണ്ണൻ പറയുന്നുണ്ട്. സന്തോഷ് വർക്കിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ നിങ്ങളുടെ വീഡിയോസ് കണ്ടു. നിങ്ങൾ പറഞ്ഞ പല കാര്യത്തിനും ഞാൻ സാക്ഷിയായിരുന്നു. നിങ്ങളുടെ നമ്പർ കിട്ടാൻ ഞാൻ ശ്രമിച്ചു, നടന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് മോശം അനുഭവങ്ങളുണ്ടായി. ട്രോമയിലൂടെ കടന്നുപോയി. ഞാനും അങ്ങനെ പോയിട്ടുള്ള ആളാണ്. നിങ്ങളൊരു ഡോക്ടറാണ്, ഞാനൊരു എഞ്ചിനീയറാണ്. നിങ്ങളെ ബന്ധപ്പെടാൻ നമ്പറിനായി ഒരുപാട് ശ്രമിച്ചിട്ടും നടന്നില്ല. അതിനാലാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നും ആറാട്ടണ്ണൻ പറയുന്നു. നമ്മൾ തമ്മിൽ ഒരുപാട് സാമ്യതയുണ്ട്. നിങ്ങൾക്കിനിയും കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. നമ്മൾ രണ്ടുപേരും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയവരാണ്. എന്നേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിച്ചത് നിങ്ങളാണ്. ബാല എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം, നിങ്ങളെയും ചെയ്യാം. നിങ്ങളുടെ അതേ അവസ്ഥയിലൂടെയാണ് ഞാനും കടന്നു പോയിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. വേറെ ദുരുദ്ദേശങ്ങളൊന്നുമില്ല എന്നും ആറാട്ടണ്ണൻ പറയുന്നു. വീഡിയോയ്ക്ക് പിന്നാലെ ഫേസ്ബുക്ക് കുറിപ്പുകളും ആറാട്ടണ്ണൻ പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ ഡോക്ടർ എലിസബത്ത് ഉദയനെ കാമത്തോടെയല്ല കാണുന്നത്. കാമമില്ലാത്ത സമീപനമാണ്. തെറ്റിദ്ധരിക്കരുത്. ഞാനും OCD മരുന്ന് കഴിക്കുന്ന ആളാണ്. അവരും ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന ആളാണ്. ഞാൻ എഞ്ചിനീയറാണ്. ഇപ്പോൾ PhD ചെയ്യുന്നു. അവർ ഡോക്ടറാണ്. എന്റെ കുടുംബം അക്കാദമിക് ഓറിയന്റഡാണ്. അവരുടെ കുടുംബവും അക്കാദമിക് ഓറിയന്റഡാണ്. ഞാനിത് നല്ല ഉദ്ദേശത്തോടെയാണ് പറയുന്നതും എന്നാണ് ആറാട്ടണ്ണന്റെ കുറിപ്പ്. ബാല കോകിലയെ കല്യാണം കഴിച്ചു. അതുപോലെ ഡോക്ടർ എലിസബത്തിന് വേറെ കല്യാണം കഴിച്ചൂടെ? ആണുങ്ങൾക്ക് മാത്രം എന്തും ചെയ്യാം, പെണ്ണുങ്ങൾക്ക് ബാധകമല്ലേ കല്യാണമെന്നും സന്തോഷ് വർക്കി ചോദിക്കുന്നുണ്ട്.